നമസ്തേ. ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ നിന്നും ഇരുട്ടുമുറിയോ വിളവെടുപ്പ് പുരയോ ഇല്ലാതെ
ഇതേപോലെ ഇരുട്ടുമുറിയോ വിളവെടുപ്പ് മുറിയോ ഇല്ലാതെ വീടിൻ്റെ വരാന്തയിലോ വർക്ക് ഏരിയയിലോ അടുക്കളയിലോ സ്റ്റെയറിൻ്റെ അടിയിലോ മേശയുടെ മുകളിലോ തുടങ്ങി ചെറിയ സ്ഥല സൗകര്യങ്ങളിൽ പോലും തറയിൽ വെച്ച് വീട്ടാവശ്യങ്ങൾക്കായോ ഒരു സ്ഥിര വരുമാനത്തിനായോ പാൽക്കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിലെ ചെറിയ സ്ഥല സൗകര്യങ്ങളിൽ പോലും രണ്ട് പാൽക്കൂൺ തടങ്ങൾ കൃഷി ചെയ്ത് കുറഞ്ഞത് നാല് കിലോ കൂൺ വിളവെടുത്ത് ഉപയോഗിക്കുന്നതിനായി കൃഷി ചെയ്യുന്നതിനാവശ്യമുള്ള
മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു കവർ പാൽക്കൂൺ വിത്ത്, മൈക്രോപോർ ടേപ്പ്, അതുപോലെ തന്നെ കാൽ കാൽസ്യം കാർബണേറ്റ്, രണ്ട് കിലോ പെല്ലറ്റ്, ഈ രണ്ട് കവറിലെ രണ്ട് കിലോ പെല്ലറ്റ്, അതുപോലെ തന്നെ ഇതിന് പാൽക്കൂൺ തടങ്ങൾ കേസിങ് ചെയ്യുന്നതിനുള്ള കേസിങ് മിശ്രിതം, ഇതെല്ലാം കൂടെ നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടെയും നമ്മൾ കൊറിയർ അയച്ചു തരുന്നതിനോടൊപ്പം ഏത് ഫോണിലേക്കും സൗജന്യ ഓൺലൈൻ കൂൺകൃഷി പരിശീലനവും നൽകി വരുന്നു. അപ്പം ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഹൈബ്രിഡ് പാൽക്കൂണിൻ്റെ വിത്ത്, ചിപ്പിക്കൂണിൻ്റെ വിത്ത്, കൂൺതടം കേസിങ് ചെയ്യാനുള്ള കേസിങ് മിശ്രിതം, അതുപോലെ തന്നെ പെല്ലറ്റ്, അത് കൂൺ സം ഇവിടെ തന്നെ തയ്യാറാക്കുന്ന കൂൺ സമ്മന്തിപ്പൊടി, ഇതൊക്കെ ആവശ്യാനുസരണം നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ച് നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർ ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൻ്റെ ലാൻഡ് ഫോൺ നമ്പറായ പൂജ്യം നാല് ഏഴ് ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത് അമ്പത്തി നാല് എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ തൊണ്ണൂറ്റാറ് അമ്പത്താറ് ഇരുപത്തിയൊന്ന് മുപ്പത്തി ഒമ്പത് ഇരുപത്തിയെട്ട് എന്ന മൊബൈൽ നമ്പറിലോ വിളിച്ച് ബുക്ക് ചെയ്താൽ നമുക്കിവിടുന്ന് സാധനം കൊറിയർ അയച്ച് തരുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഏത് ഫോണിലേക്കും വ്യക്തിപരമായി സൗജന്യ ഓൺലൈൻ കൂൺകൃഷി പരിശീലനവും നൽകി വരുന്നു. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ചെങ്ങന്നൂർ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് സാധനം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് കൊറിയർ അയച്ചു തരുന്നതാണ്.
ഇതുപോലെയാണ് നമ്മൾ ഇവിടുന്ന് ഒട്ടിച്ച് നമ്മൾ കൊറിയർ അയച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പം തന്നെ ബുക്ക് ചെയ്തു. നമുക്ക് ഓഫീസിൽ നിങ്ങൾക്ക് ഇത് കൊറിയർ അയച്ചു തരുന്നതിനോടൊപ്പം ഓൺലൈൻ സൗജന്യ പരിശീലനവും നമ്മളിവിടെ തരുന്നതാണ്. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ.